ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റമദാനിൻ്റെ പൂർത്തീകരണത്തോടു കൂടി യഥാർത്ഥത്തിൽ ആ ഒരു പൂർത്തീകരണത്തിൻ്റെ പ്രഖ്യാപനവും ആഘോഷവും കൂടിയാണ് ഈദുൽ ഫിത്തർ. ഇസ്ലാമിലെ ഈദുൽ ഫിത്തർ ഉൾപ്പെടെ ഉള്ള ഈദുൽ ഫിത്തർ ആവട്ടെ ഈദുൽ അദ്ഹ ആവട്ടെ ആഘോഷങ്ങൾ പോലും ആരാധനാ പ്രധാനമാണ് എന്നത് നമുക്ക് ഖുർആനികമായും ഇസ്ലാമികമായും ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി ഖുർആൻ സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ അധ്യായത്തിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിലാണ് ഈദുൽ ഫിത്തറിൻ്റെ തക്ബീറിനെ കുറിച്ച് പറയുന്ന വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന പ്രയോഗം വരുന്നത്. നൂറ്റി എൺപത്തി അഞ്ചാമത്തെ അൽ ബഖറയിൽ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ ഇത് പറയുമ്പോൾ ഇതേ വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന പ്രയോഗം ഖുർആനിൽ രണ്ടാമതൊരു തവണ ആവർത്തിക്കുന്നത് ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട ഹജ്ജിന്റെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുന്ന സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തി ഏഴാമത്തെ സൂക്തത്തിലാണ്. അപ്പോൾ ഖുർആനിൽ രണ്ട് തവണ മാത്രമാണ് വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന പ്രയോഗം രണ്ടേ രണ്ട് തവണയാണ് വന്നിട്ടുള്ളത്. അതൊന്ന് ഈദുൽ ഫിത്റുമായി ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് ഈദുൽ അദ്ഹയും ഹജ്ജിന്റെ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ബലികർമ്മത്തെക്കുറിച്ച് പറയുന്നിടത്താണ്. ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആരാധന മാ ആഘോഷം മാത്രമാണ് ഉള്ളത്. അത് രണ്ട് മുഖ്യമായ ആരാധനകളുടെ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനമാണ് എന്നതുകൂടി വരുമ്പോൾ ആ ആരാധനയും അത് തുടർന്നുള്ള അതിൻ്റെ ആഘോഷമായ ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും ഏറ്റവും പ്രധാനമാണ്. അതുപോലും പുണ്യവും പ്രതിഫലാർഹവുമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാൻ മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വരുന്ന സമയത്ത് മദീനക്കാർക്ക് ധാരാളം ആഘോഷങ്ങളും പുണ്യദിനങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്റിനെ കൊണ്ട് ഈദുൽ അദ്ഹയെ കൊണ്ട് പകരമാക്കുകയും മറ്റെല്ലാ ആരാധന അല്ലെങ്കിൽ ആഘോഷങ്ങളും അവിടെ നിന്ന് മാറ്റിവെക്കുകയും ഈ ആഘോഷങ്ങളിൽ ഇസ്ലാമിൻ്റെ രണ്ട് ആരാധനകളുടെ പൂർത്തീകരണമായ ആഘോഷങ്ങളിൽ പരിമിതപ്പെടുത്തുകയുമാണ് ചെയ്തത്. അതിന് ഖുർആൻ അടിവരയിടുന്നതാണ് വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന രണ്ട് തവണ മാത്രം ഖുർആനിൽ ആവർത്തിച്ചതിൻ്റെ പൊരുൾ എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.